അപ്പോൾ 6 മാസം തൊട്ട് കണ്ടിന്യൂ ആയിട്ട് ഈ മാന്യ വ്യക്തി നമ്മളെ ശല്യം ചെയ്യുക. നമുക്കൊരു സ്റ്റോപ്പ് മെമ്മോയോ അല്ലെങ്കിൽ നമുക്ക് ഒന്നും ലഭിച്ചിട്ടില്ല. അപ്പം നമ്മളിപ്പോൾ ഇത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഒരു 10 ഗവൺമെൻറ് അതോറിറ്റിയുടെ NOCകളും കാര്യങ്ങളും വേണം ഒരു പമ്പ് തുടങ്ങണമെങ്കിൽ, വർക്ക് തുടങ്ങണമെങ്കിൽ. ഇദ്ദേഹം ഒരു 98 കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെന്നാണ് നമ്മൾ തിരക്കി പറയുന്നത്. 98 കംപ്ലൈൻറ്റ്. അപ്പോൾ ഇതുപോലെ കിണറ്റിനകത്ത് ഈ പെട്രോളും ഡീസലും വരുമോ? അതൊക്കെ ഒരു ഇത്രയും വിദ്യാഭ്യാസമുള്ളവൻ ചിന്തിക്കണ്ടേ, പൊട്ടനൊന്നും അല്ലല്ലോ. അപ്പോൾ 25 ലക്ഷം രൂപ കൊടുക്കാമെങ്കിൽ പുള്ളി മിണ്ടാതിരിക്കുക. നമ്മൾ ഏകദേശം 5 കോടി രൂപയോളം മുടക്കി. അപ്പോൾ ഇനിയും 2-2.5 കോടി മുടക്കിയാലേ ഇത് ഓപ്പൺ ആവത്തുള്ളൂ.
നമസ്കാരം. നാട് നന്നാകണമെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരൻ നന്നാകണം. 18 വർഷത്തെ വിദേശ ജീവിതത്തിന് ശേഷം നാട്ടിലെത്തി ഒരു സംരംഭം ആരംഭിക്കാൻ ഒരുങ്ങിയ പ്രവാസിക്ക് ദാ ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലെക്സ് അടിച്ചു വെച്ചതിന് ശേഷം ആ സംരംഭം അടച്ചു പൂട്ടേണ്ട അവസ്ഥയിലായിരിക്കുകയാണ്. കൂടലിൽ പെട്രോൾ പമ്പ് ആരംഭിക്കുന്നതിനായി ഒരുങ്ങിയ പ്രവാസിയായ ബിജു ജോണാണ് ഇത്തരത്തിലൊരു ഗതികേട് വന്നിരിക്കുന്നത്. അയൽവാസിയായ വ്യക്തി നിരന്തരമായി ശല്യം ചെയ്യുന്നത് കൊണ്ടാണ് താനിപ്പോൾ ഈ സംരംഭകത്തിൻ്റെ പ്രവർത്തനം മതിയാക്കി ഇത് അടച്ചിടേണ്ടി വന്നതെന്ന് ബിജു പറയുകയാണ്. നമുക്ക് ബിജുവിനോട് ചോദിക്കാം, എന്താണ് ഇങ്ങനെ ഒരു ഫ്ലെക്സ് ഒക്കെ വലിച്ച് കെട്ടി ഇത് അടച്ചിട്ടേക്കുന്ന അവസ്ഥയിലെത്തിയത്?
ഇത് വെക്കാൻ കാരണം നമ്മൾ മാനസികമായിട്ട് തളർന്നിട്ടാണ്. അപ്പം നമ്മളിത് വർക്ക് തുടങ്ങിയിട്ട് ഏകദേശം ഒരു 6 മാസത്തിന് മേലായി. അപ്പോൾ 6 മാസം തൊട്ട് കണ്ടിന്യൂ ആയിട്ട് ഈ മാന്യ വ്യക്തി നമ്മളെ ശല്യം ചെയ്യുക. അപ്പോൾ ഒരു ദിവസമില്ലാതെ ഓരോ ദിവസവും ഒരു കാരണം കഴിയുമ്പോൾ അടുത്ത കാരണം ഇങ്ങനെ നിരന്തരമായിട്ട് ഇന്ന് ഇപ്പോഴും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ചു ഇദ്ദേഹത്തിൻ്റെ കംപ്ലൈൻറ്റുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വർക്ക് മുന്നോട്ട് നീങ്ങാം. ഇപ്പം നിങ്ങൾക്ക് അകത്ത് കയറി കണ്ടാൽ മനസ്സിലാവും ഏകദേശം ഒരു 75% വർക്ക് കംപ്ലീറ്റഡ് ആണ്. അപ്പോൾ ഈ 75% വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇത്രയും ദിവസമായിട്ട് നമുക്കൊരു സ്റ്റോപ്പ് മെമ്മോയോ അല്ലെങ്കിൽ നമുക്ക് ഒന്നും ലഭിച്ചിട്ടില്ല. അപ്പം നമ്മളിപ്പോൾ ഇത് ക്ലോസ് ചെയ്തിരിക്കുകയാണ് താൽക്കാലികമായിട്ട്. അപ്പം ഇവിടുത്തെ ഗവൺമെൻറ് അതോറിറ്റീസോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാക്കളോ അവരാരും ഒരു സമരമോ അല്ലെങ്കിൽ അവരാരും ഒരു കൈക്കൂലിയോ അല്ലെങ്കിൽ അവർ നമുക്ക് കൂടുതലായിട്ട് സപ്പോർട്ടുകൾ മാത്രമാണ് തന്നിരിക്കുന്നത്. ഈ ഒരു വ്യക്തി മാത്രം, അത് ഈ വ്യക്തി ഇത് ചിന്തിക്കുക, അത് ഒരു റിട്ടയർഡ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ഈ ഗവൺമെൻറ്റിൽ ഇരുന്ന് ഇത്രയും അപ്പം പുള്ളി സർവീസിലിരിക്കുമ്പം എന്തുമായിരിക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇത്രയും നല്ലൊരു വ്യക്തിയല്ലേ. അപ്പം നമ്മളോട് ആവശ്യപ്പെട്ടതിന് മുന്നേ പുള്ളിയോട് നമ്മൾ ഈ പ്രസ്ഥാനം തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ചെന്ന് എൻ്റെ ബ്രദർ എന്ന് ചോദിച്ചതാണ്, ഇതുപോലൊരു പമ്പ് പണിയാൻ പോകുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സമുണ്ടോ? അപ്പം അദ്ദേഹം പറഞ്ഞത്, അയ്യോ ഇവിടെ ഒരു പമ്പ് വരുന്നത് നല്ല കാര്യമല്ലേ, എൻ്റെ വീടിനൊരു ലാൻഡ്മാർക്ക് ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാം സംസാരിച്ച് പുള്ളിയോട് മാത്രമല്ല എല്ലാ അയൽവാസികളോടും നമ്മൾ തിരക്കിയതാണ് ഇത് വരുന്ന. അപ്പോൾ അവരെല്ലാവരും സ്വാഗതം ചെയ്തേ ഉള്ളൂ, അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ എന്നിട്ട് ഇദ്ദേഹം പിന്നെ നമ്മൾ വർക്ക് എപ്പോൾ സ്റ്റാർട്ട് ചെയ്തോ അന്നേരം പുള്ളിയുടെ രീതി അങ്ങ് മാറി.
ഈ രീതി അങ്ങ് മാറി. ദിവസേന കംപ്ലൈൻറ്റുകൾ, ഓരോ കംപ്ലൈൻറ്റിൻ്റെ പുറകെ നമ്മളും റിപ്പോർട്ടുകൾ കൊടുക്കണം. അപ്പം നമുക്ക് ഈ വർക്ക് നടക്കുമ്പം നമുക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം ആൾക്കാർ വന്ന് അളക്കുന്നു, എടുക്കുന്നു. അതുപോലൊക്കെ നമ്മൾ ഇപ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ട, ഈ ഇവിടെ പമ്പ് വരാൻ നിന്ന റിലയൻസിൻ്റെ ജിയോയാണ്. അപ്പോൾ ആ ജിയോ അവർ അത്രയും വലിയൊരു കമ്പനിയായവർ പ്രോപ്പറായിട്ടുള്ള ഏരിയയും കാര്യങ്ങളെല്ലാം അളന്നതിന് ശേഷം തിട്ടപ്പെടുത്തിയിട്ട് നമ്മളുമായിട്ട് കോൺട്രാക്റ്റ് വരെ സൈൻ ചെയ്യത്തുള്ളൂ. അപ്പോൾ അതുമാത്രമല്ല, ഒരു 10 ഗവൺമെൻറ് അതോറിറ്റിയുടെ NOCകളും കാര്യങ്ങളും വേണം ഒരു പമ്പ് തുടങ്ങണമെങ്കിൽ, വർക്ക് തുടങ്ങണമെങ്കിൽ. അപ്പോൾ ഈ ഒരു 6-7 മാസം മുന്നേ നമുക്ക് എല്ലാ NOCകളും കിട്ടി. അപ്പോൾ ഈ അളവും കാര്യങ്ങളെല്ലാം തിട്ടമായിട്ടായതുകൊണ്ട് ഏകദേശം 55 സെൻറ്റ് വസ്തുവുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്തുകൊണ്ടാണ് ഇത്രയും ഇന്ന് വരെ ഒരു സ്റ്റോപ്പ് നോട്ടീസൊന്നും വരാഞ്ഞ്. ഇദ്ദേഹം ഒരു 98 കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെന്നാണ് നമ്മൾ തിരക്കി പറയുന്നത്. 98 കംപ്ലൈൻറ്റ്. അപ്പോൾ ഈ 98 കംപ്ലൈൻറ്റ് ദിവസേന ഒന്ന് നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്നോ രണ്ടോ കംപ്ലൈൻറ്റ് കൊടുക്കുമ്പം വിജയിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ സ്റ്റോപ്പ് നോട്ടീസ് വന്നിട്ട് ഇപ്പം ഈ 6 മാസം നമ്മൾ പിന്നിടത്തില്ല. അപ്പം അകത്ത് കയറി കാണാൻ പറ്റും 75% വർക്ക് കംപ്ലീറ്റാണ്. ഇപ്പം നിങ്ങൾക്ക് തന്നെ കണ്ടാലറിയാം, ഏകദേശം സർവീസ് ബ്ലോക്കിൻ്റെ അവിടെ ഒരു മിനി മാർട്ട്, അതിൻ്റെ വർക്ക് കഴിഞ്ഞു, ബാത്റൂം ബ്ലോക്കിൻ്റെ വർക്ക് കഴിഞ്ഞു, ഈ സ്ട്രക്ചറിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇനി ആകെ പെൻഡിങ് ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പിങ്ങും കുറച്ച് ഇലക്ട്രിക് വർക്കും കുറച്ച് പ്ലംബിംഗ് വർക്കും മാത്രമേ ഉള്ളൂ. ഒരു 25% പോലും വർക്കില്ല കംപ്ലീറ്റ് ആവാൻ. പക്ഷേ പുള്ളിക്കാരൻ്റെ ഡിമാൻഡ് അതല്ല. നമ്മളെ ഇങ്ങനെ കണ്ടിന്യൂ, നമ്മൾ ഏകദേശം 5 കോടി രൂപയോളം മുടക്കി. അപ്പോൾ ഇനിയും 2-2.5 കോടി മുടക്കിയാലേ ഇത് ഓപ്പൺ ആവത്തുള്ളൂ. അപ്പോൾ അത്രയും മുടക്കിയിട്ട് പിന്നെ പുള്ളി എന്തെങ്കിലും ഗുരുമാല് നമ്മളെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുമെന്നാണ്. ഞാനൊരു പ്രവാസിയായതുകൊണ്ട് എനിക്കിവിടുത്തെ ഊരാക്കുടുക്കായിട്ടുള്ള ഈ ഇദ്ദേഹത്തിനെ പോലുള്ള സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ട് പുള്ളിക്ക് ഏത് രീതിയിലാണ് നമ്മളെ ഊരാക്കുടുക്കി ചാടിക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് പേടിച്ചാണ് നമ്മളിപ്പം താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിരുന്നത്. പുള്ളിയുടെ ഡിമാൻഡ് നമ്മൾ അന്വേഷിച്ചു. അപ്പം നമ്മുടെ ബ്രദർ പോയി ചോദിച്ചപ്പം അദ്ദേഹത്തിൻ്റെ ഡിമാൻഡ് ഇതാണ്, പുള്ളിക്ക് മുറ്റമില്ലാത്തതുകൊണ്ട്, വീടിന് മുറ്റമില്ലാത്തതുകൊണ്ട് 3 സെൻറ്റ് വസ്തു ഈ ഭാഗത്തുനിന്ന് നമ്മൾ കൊടുക്കണം. അപ്പോൾ അത് കൊടുത്തില്ല. അപ്പം നമ്മളത് നിരസിച്ചുകൊണ്ട് പുള്ളി പറയുന്നത് അതിന് പകരമായിട്ട് 25 ലക്ഷം രൂപ തരണം, കൈക്കൂലിയായിട്ട് തരണം. അപ്പോൾ 25 ലക്ഷം രൂപ കൊടുക്കാമെങ്കിൽ പുള്ളി മിണ്ടാതിരിക്കാം. അപ്പോൾ അത് നടക്കുന്ന കാര്യമാണ്. ഒരു രൂപ കൊടുത്തിട്ട് പോലും നമുക്ക് ഈ പമ്പ് തുറക്കണ ഉദ്ദേശമില്ല. നേരെ വാ നേരെ പോ എന്നുള്ള വഴിയെ നമുക്ക് മതി. അത്രയേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പം നിങ്ങൾ വേണമെങ്കിൽ ഈ സമൂഹവാസികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്, അവരോടൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മളെ പറ്റിയാന്നേലും ആരെ പറ്റിയാന്നേലും പറഞ്ഞു തരും. ഈ അടുത്ത് കിടക്കുന്ന ഓരോ ബിൽഡിങ്ങുകാരും ഇതേമാതിരി ഈ ഇദ്ദേഹത്തിൻ്റെ പരാതികൾ മൂലം ശരിക്കും അനുഭവിച്ചിട്ടുള്ളതാണ്. ആ ബിൽഡിങ്ങുകാരൻ്റെ ഏകദേശം ആ അടുത്ത ബിൽഡിങ്ങുകാരൻ 8 ലക്ഷം രൂപയുടെ ഫൈനാണ് പുള്ളി വാങ്ങിച്ചു കൊടുത്തത്.
അത് തുറക്കാൻ പറ്റിയോ?
ആ അപ്പുറത്തെ ഒരു ചെറിയൊരു ചിപ്സ് കടക്കാരൻ അവനെ ആ പുള്ളിക്കാരനെ വരെ ഒരു ചെറിയൊരു ബിസിനസ്സുകാരനാകുമ്പോൾ അദ്ദേഹം ചിലപ്പം കടം വാങ്ങിച്ചതും നമ്മളും ഇത് ഇത്രയും വലിയ ബിസിനസ്സായാലും നമ്മളും ലോണും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം നമ്മളെ ഇത്രയും ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമുണ്ടോ? ഒന്നുമല്ലേ പുള്ളി ചിന്തിക്കുക, ഒരു 10 പേർക്കുള്ള ജോലിയാണ്. അപ്പം പുള്ളിയെ കൊണ്ട് കഴിവില്ലേലും ബാക്കിയുള്ളവർ ഒരു നാട് നന്നാവണമെങ്കിൽ ഒരു എല്ലാവരും തീരുമാനിക്കണ്ടേ? നമ്മളെ ഒരാൾക്ക് കുരുക്കാനായിട്ട് ഒരാൾ അതിനുവേണ്ടി മാത്രമേ പുറപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ
അതെ, ഇത്രയധികം പരാതി എന്താണ് പുള്ളി നൽകുന്നത്? എന്തൊക്കെയാണ് പരാതി?
പുള്ളി പരാതി ആദ്യമേ പുള്ളി പറഞ്ഞു, നാട്ടുകാരെ എല്ലാവരെയും അടുത്തുനിന്ന് ഒപ്പിടിപ്പിച്ചിട്ട് ഒരാൾ ഒപ്പിടാത്തതിന് അവരുടെ സ്വന്തമായിട്ട് പുള്ളി ഒപ്പിട്ടിട്ട് അപേക്ഷ കൊടുത്തു, ഇതുപോലെ കിണറ്റിനകത്ത് ഈ പെട്രോളും ഡീസലും വരുമെന്ന്. അതൊക്കെ ഒരു ഇത്രയും വിദ്യാഭ്യാസമുള്ളവൻ ചിന്തിക്കണ്ടേ, പൊട്ടനൊന്നും അല്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ടാമത് പുള്ളി ഇതിൻ്റെ പുറകെ കൂടെ പുഴ തോട് പോകുന്നുണ്ടെന്ന് അതും അന്വേഷിച്ച് കഴിഞ്ഞപ്പം ഇതിൻ്റെ പുറകെ കൂടെ കുളമുണ്ടെന്ന്. അപ്പം ഇങ്ങനെ നിരന്തരം എല്ലാവരും അന്വേഷിച്ചിട്ട് പുള്ളിയുടെ ഒരു കാര്യവും നടക്കുന്നില്ല.
ഈ ഉദ്യോഗസ്ഥരൊക്കെ ഇത് അന്വേഷിക്കാൻ വന്നിട്ടുണ്ട്.
എന്നിട്ട് എല്ലാം നല്ല ക്ലിയറാണ്. നമുക്ക് തോടായാലും പുഴയായാലും 50 മീറ്റർ അങ്ങനെ ഒരു ഡിസ്റ്റൻസാണ്. അതെല്ലാം നമ്മൾ പാലിച്ചുകൊണ്ടാണ്. ഇത് റിലയൻസിനെ പോലുള്ള ഒരു കമ്പനി ഇവിടെ വന്ന് എഗ്രിമെൻറ്റ് ചെയ്യണമെങ്കിൽ അവരിതെല്ലാം നോക്കിയിട്ട് അവരാദ്യമായിട്ടല്ല, അവരെ ആയിരക്കണക്കിന് പമ്പുകളുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് മാത്രം, ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശം വേറെ ആയിപ്പോയി. അതാണ് മെയിൻ പ്രശ്നം.
നിങ്ങൾക്ക് പണി നടക്കാൻ പോലും കഴിയുന്നില്ല, ഇയാളുടെ പരാതിയുടെ പുറകെ പോകേണ്ടത്.
പരാതിയുടെ പുറകെ ഇതിനെല്ലാം റിപ്പോർട്ടുകൾ നമ്മൾ കൊടുക്കണം. ഓരോ പരാതിക്കും നമ്മൾ റിപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ പഞ്ചായത്തിൽ പോകുമ്പോൾ നടന്നില്ലേ വില്ലേജിൽ പോകും, വില്ലേജിൽ പോകുമ്പോൾ നടന്നില്ല താലൂക്കിൽ പോകും, താലൂക്കിൽ പോയിട്ട് നടന്നില്ല റവന്യൂ പോകും, റവന്യൂ നടന്നില്ലെങ്കിൽ കളക്ട്രേറ്റിൽ പോകും, കളക്ട്രേറ്റിൽ നിന്ന് വിജിലൻസിൽ പോകും. വിജിലൻസിലൊക്കെ പോയത് ഈ പറയുന്നത് എന്തുവാ, ഈ പഞ്ചായത്ത് ഇവിടുത്തെ സർക്കാർ എല്ലാവരും കൂടെ ഒത്തുചേർന്ന് കൈക്കൂലിയും വാങ്ങിച്ച് ഇവർക്ക് പമ്പിന് അനുവാദം കൊടുത്തേന്ന്.
അവർക്ക് ഉദ്യോഗസ്ഥർക്ക് പരാതി.
ആ ഉദ്യോഗസ്ഥർക്കെതിരെ വരെ പരാതി കൊടുത്തിരിക്കുന്നത്. അത്രയ്ക്ക് നല്ല മാന്യ വ്യക്തിയാണ്. ഇദ്ദേഹത്തിനെ പോലുള്ളവരെ വേണം ഭൂമി ജനിച്ചിരിക്കാൻ. അതാണ്. അപ്പം നമ്മൾ ഈ 18 വർഷം കൊണ്ട് കഠിനാധ്വാനം ചെയ്തിട്ട് ഇപ്പോഴും നമ്മൾ വർക്ക് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇപ്പോഴും നമ്മൾ കണ്ടിന്യൂ ആവുന്നത്. അപ്പം ഇത്രയും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത പൈസ ഈ മാന്യ വ്യക്തിയെ പോലുള്ളവർക്ക് കൊടുത്തിട്ട് നമുക്ക് എന്തുവായാലും കണ്ടിന്യൂ ചെയ്യേണ്ടതെന്നാണ് ഓർത്തെ. അപ്പോൾ ഇദ്ദേഹത്തിനെ നമ്മൾ അന്വേഷിക്കുമ്പോൾ ഏകദേശം 14 കേസിലോളം പുള്ളി സർവീസ് ചെയ്തിരുന്നപ്പം തന്നെ ഉണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പെൻഷൻ വരെ ബ്ലോക്കാണെന്നാണ് അറിയുന്നത്. അപ്പോൾ അത്രയ്ക്ക് നല്ല മാന്യ വ്യക്തിയാണെന്ന് നിങ്ങൾ ഓർക്കണം.
ഏതായാലും ഈ മാന്യ വ്യക്തിയോട് ഒരു അപേക്ഷയുണ്ട്, ഇദ്ദേഹത്തിനെ ഇങ്ങനെ ഉപദ്രവിക്കരുത്. 98ഓളം പരാതികളാണ് നൽകിയതെങ്കിൽ ഒന്നിൽ പോലും ഒരു നടപടി ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പിന്നെ അദ്ദേഹം പറയുന്നത് പണം ചോദിച്ചു, 25 ലക്ഷം രൂപ കൈക്കൂലിയായി ചോദിച്ചു എന്നാണ് പറയുന്നത്. അത് നൽകാൻ തയ്യാറാകാതെ വന്നതോടെയാണ് മനം മടുത്ത് അദ്ദേഹത്തിൻ്റെ സംരംഭം ഈ പെട്രോൾ പമ്പ് തുടങ്ങുന്നത് നിർത്തി വച്ചിരിക്കുകയാണ്. ഏതാണ്ട് 75% നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ഇനിയും അദ്ദേഹം കടം വാങ്ങി വേണം ഇത് നടത്തുന്നതിന്. അതിനതിന് സാധിക്കാതെ വന്നതോടെ ഈ സംരംഭകൻ, ചെറുപ്പക്കാരനായ സംരംഭകൻ കൂടിയാണ് അദ്ദേഹം, ഇത് നിർത്തൽ ആക്കിയിരിക്കുകയാണ്. ഏതായാലും ഈ കാര്യത്തിൽ അധികൃതർ ഇടപെടേണ്ടതുണ്ട്, നാട്ടുകാർ ഇടപെടേണ്ടതുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഈ സംരംഭം ഇവിടെ തന്നെ തുറന്നു നൽകുന്നതിന് വേണ്ടി നമ്മുടെയൊക്കെ സഹായവും ആവശ്യമാണ്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Pathanamthitta.